ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വീട്ടിലെ മാങ്ങയൊക്കെ ഏകദേശം കഴിഞ്ഞേക്കണ്. അപ്പോൾ റംബുട്ടാൻ്റെ രണ്ട് മരങ്ങളുണ്ട്. അതിൽ ഒരെണ്ണത്തും അത്യാവശ്യം റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ കൊല്ലം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. അതിൽ നിന്ന് ഒരു കൊല്ലം അങ്ങോട്ട് എടുത്ത് പൊട്ടിച്ചു ഞങ്ങളിന്ന്. ഈ റംബുട്ടാനൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. ഇത് മുമ്പ് ഒരു 5-10 കൊല്ലം മുമ്പ് നമ്മുടെ റംബുട്ടാൻ്റെ കുരുണ്ട്. അത് കുരു കുഴിച്ചിട്ടതാ. രണ്ടെണ്ണം കുഴിച്ചിട്ടു, രണ്ടുണ്ടായി. അതിൽ ഒരെണ്ണത്തുമ്മേ ഒന്നുമില്ല കേട്ടോ. മറ്റേതുമ്മേ എല്ലാ കൊല്ലം ഉണ്ടാവാറുണ്ട്. കണ്ട, ഇപ്പോൾ ഒരു കൊലയിൽ നിന്ന് കിട്ടണതാണ് ഇത്രയധികം റംബുട്ടാൻ.
പൊളിക്ക്.
പണ്ടൊക്കെ ഈ റംബുട്ടാനൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതൊക്കെ എവിടെ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു. പക്ഷെ ഇതൊക്കെ സിമ്പിളാണ്. നമ്മൾ ഇനി നിങ്ങൾ ഈ റംബുട്ടാൻ്റെ ഇതൊക്കെ മാർക്കറ്റിൽ വാങ്ങുമ്പോൾ അതിൻ്റെ കുരു ഒന്ന് ജസ്റ്റ് കുഴിച്ചിട്ട് നോക്ക്. ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്കും കുറച്ച് കഴിഞ്ഞാൽ റംബുട്ടാൻ എടുത്ത് പൊളിച്ച് കഴിക്കാം. നല്ല ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാലോ.
കുരുണ്ടാ, കുരു കളഞ്ഞോളൂ.